അമ്മേ, എടി പെണ്ണെ, നീ എന്നോട് ഒരു വാക്ക് പോലും പറയാണ്ട് വന്നേ. അടി എന്നാണ്ടല്ലോ, രാവിലെ വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. ഓ, ഞാൻ ഈ ആഴ്ച വരുന്നില്ല, നമ്മുടെ വെറുതെ നുണ പറഞ്ഞ അമ്മേ. ഒരു സർപ്രൈസ് ആവുമല്ലോ അമ്മക്ക്. എന്റെ കൊച്ചേ, ഞാനാ പേടിച്ചു പോയി നിന്നെ പെട്ടെന്ന് കണ്ടപ്പോഴേ. അയ്യോ അയ്യോ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി പെണ്ണേ. ഹോസ്റ്റൽ ഫുഡിന്റെ കാര്യം അമ്മയ്ക്ക് അറിയാലോ, അതിന്റെ അത് കഴിച്ചിട്ടാണ് ഇങ്ങനെ ക്ഷീണിച്ചു പോയത്. ആ അതൊക്കെ പെട്ടെ ചേച്ചി എന്തിയേ? ആ അവളവിടെ ഉണ്ട്. എടി മോളെ, ഇങ്ങോട്ട് വന്നിട്ട് ആരാ വന്നേക്കണ നോക്കിയേ. അല്ല, ഇതാര്? മീനെന്താ ഒരു വാക്കുപോലും പറയാഞ്ഞേ? അമ്മയോട് പറഞ്ഞായിരുന്നോ? ഏ, ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു. അത് പിന്നെ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറയാണ്ട് വന്നത്. എങ്ങനെയുണ്ട്? അല്ല, സർപ്രൈസ് ഒക്കെ ആയിട്ടുള്ളത് എന്താ ഇങ്ങനെ പെട്ടെന്ന് വന്നേ? അ- അല്ല, എന്തോ ഒരു അതെന്താണ് സർപ്രൈസ് ആയിട്ടാണെങ്കിൽ എനിക്ക് എന്റെ വീട്ടിലേക്ക് എപ്പോഴേ ഒന്നുകൂടെ? ഇതെന്താണ് ഇങ്ങനെ? ഉം, അല്ല, അപ്പൊ നീ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്? ശരി ശരി, വർത്താനമൊക്കെ പിന്നെ പറയാം. നീ വല്ലതും കഴിച്ചായിരുന്നോ? ഓ, വിശക്കണം വിശക്കണോ വിശക്കണോ. ഉം താ ഒരു കറിയും ഇല്ല. നീ ഒന്ന് പറഞ്ഞിരുന്നേ വല്ല മീനോ ഇറച്ചിയോ വല്ലതും മേടിക്കായിരുന്നു. എന്റെ അമ്മ ഉള്ള കറിയൊക്കെ മതി. വീട്ടിലെ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി അറിയോ? അമ്മ ചോറെടുത്തേ, ചോറെടുത്തേ, ചോറെടുത്തേ. വാ വാ. അവളെന്താ എത്ര പെട്ടെന്ന് വന്നത്? എന്തോ കള്ളത്തരമുണ്ട് അവളുടെ രൂപത്തിലും ഭാവത്തിലൊക്കെ ഒരു മാറ്റം ഹോസ്റ്റലിൽ നിന്നപ്പോഴേക്കേ. കണ്ടുപിടിക്കണം. ഉം. അടിപൊളി. എന്റെ ചേട്ടത്തി എന്നാ രുചിയാ മീൻകറിക്കൊക്കെ. ഓഹ്, അടിപൊളി. ഉം ഇത്ര നല്ല കറി ഉണ്ടായിട്ടാണോ അമ്മ കറിയില്ല എന്ന് പറഞ്ഞ? ഓ, അടിപൊളി. ഷൂ, നിന്റെ കഴിക്കലേ കണ്ടാ തോന്നൂല അവിടെ പച്ച വെള്ളമില്ലാണ്ട് കിടക്കാന്ന്. എടി പതിയെ കഴിക്കേ, അതാരും എടുത്തോണ്ട് പോകത്തൊന്നുമില്ല. ചേട്ടത്തി ഹോസ്റ്റലിൽ നിൽക്കാത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കണത്. ഹോസ്റ്റലിൽ നിന്നിട്ട് വരുന്ന എല്ലാവരും ഇങ്ങനെ ആർത്തി പിടിച്ച് തന്നെ തിന്നും. സാധാരണ ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരൊക്കെ ക്ഷീണിച്ച് തൊലിഞ്ഞാ വരണേ. നിന്നെ കണ്ടിട്ട് അവിടെ നല്ല കുശാലി സാപ്പാടാന്ന് എനിക്ക് തോന്നണേ. നല്ല വീർത്ത് വെടുത്ത് അടിച്ചിരിക്കണ്ടല്ലോ. നീ ഹോസ്റ്റലിലേക്ക് പോകുമ്പോ ഇത്രയും വണ്ണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ചിലപ്പോ ഒന്നും രുചിയില്ലാത്ത ഭക്ഷണമായിരിക്കും, പക്ഷെ കഴിക്കാണ്ടിരുന്നാ ജീവിച്ചു പോണ്ടേ. അതിന് മാത്രം പൈസയൊന്നും എൻ്റെ കയ്യിലില്ല മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പുറത്തുനിന്നൊക്കെ. ഉം, അപ്പൊ പിന്നെ എന്തെങ്കിലും കഴിക്കും. അതാ. അല്ല, അപ്പൊ നീ പുറത്തുനിന്ന് ഫുഡേ കഴിക്കും. ഫ്രിഡ്ജിൽ തൈര് ഇരിപ്പുണ്ടെങ്കിലേ ഇച്ചിരി തൈര് എടുത്തേ. ഉം. എനിക്കൊരു സംശയം. എന്ത് സംശയം? ചിലപ്പോ ഞാൻ പറയണ തെറ്റായിരിക്കും, എന്നാലും ഞാൻ പറയേണ്ട കാര്യം പറയും. ഉം, മീനുവിന്റെ പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസമില്ലമ്മേ. അവൾ ഒരിക്കലും ഹോസ്റ്റലിൽ സർപ്രൈസ് ആയിട്ട് ഇതുവരെ വന്നിട്ടുണ്ടോ? ഇന്നൊരു വലിയ വരവ്. എനിക്ക് വന്നപ്പോ തൊട്ടേ നല്ല ഡൗട്ട് ഉണ്ടമ്മേ, അവൾ അവിടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടാ വന്നേക്കണത്. അത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എങ്ങാണ്ട് ഇങ്ങോട്ട് വന്നേക്കണേ. ഏ പറയാൻ പറ്റില്ല അമ്മ, ഇപ്പത്തെ പ്രായമല്ലേ, അവളുടെ പ്രായം ശ്രദ്ധിക്കണം. നമ്മൾ ഒട്ടും ശ്രദ്ധിക്കണില്ല അവളെ. ഒന്നാമത് ഹോസ്റ്റലിലൊക്കെ എന്തോരം വൃത്തികെട്ട കൂട്ടുകെട്ടുകൾ ഉണ്ടാവുമോ, എന്തെങ്കിലുമൊക്കെ ചെന്ന് പെടുവോന്നാ എന്റെ പേടി. വല്ല മയക്കുമരുന്നിനോ കള്ളിനൊക്കെ അടിമപ്പെടുവോന്നാ പേടി. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളും ആണുങ്ങളൊന്നും ഇല്ലമ്മേ, എല്ലാവരും ഇതിന്റെ അടിമകളാ. ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, ഫുൾ ടൈം ഫോണിലാ, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് നല്ല സംശയമുണ്ട് ഏതോ ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലാണത്. അവളുടെ പെരുമാറ്റത്തിലും നടത്തത്തിലും ഭാവത്തിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നണമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ജാതിയിൽപ്പെട്ടതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വേറെ വല്ല ജാതിയാണെങ്കിൽ സഹിക്കാൻ പറ്റുമോ അമ്മേ? അമ്മ ശ്രദ്ധിക്കണം. അമ്മ നമ്മുടെ മോളെ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇത് എന്റെ കൊച്ചിനെ കുറിച്ച് അനാവശ്യം വല്ലതും പറഞ്ഞാണ്ടല്ലോ, ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞുണ്ടാക്കല്ലേ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കല്ലേ കേട്ടോ. ഇത്രയും കാലത്തിനിടെ ഇവിടെ നാത്തൂമ്പോരും അമ്മായിപ്പോരും ഉണ്ടായിട്ടില്ല. ഈ ആവശ്യമില്ലാത്ത നാത്തൂമ്പോരപ്പം ഉണ്ടാക്കാൻ പോണത്. അവൾ അവളുടെ വീട്ടിലേക്ക് വന്നത് അവൾ അവൾക്ക് ഞങ്ങളെ കാണാൻ തോന്നിയിട്ടായിരിക്കും. അതിന് ഇത്ര അവിടെ ഇത്ര പറഞ്ഞു കൂട്ടണേ, നീ എവിടേക്ക് എന്നെയൊക്കെ പറഞ്ഞു കൂട്ടുന്നേ? എന്റെ കൊച്ചിന് അങ്ങനത്തെ മോശ സ്വഭാവം ഇല്ല, കണ്ട ചെറുക്കന്മാരുടെ കൂടെ പോകത്തുമില്ല, കുരുത്തക്കെട്ട പരിപാടിക്ക് പോകത്തില്ല, കൂട്ടുകെട്ടില്ല, അവള് വീഴത്തില്ല. ഞാനാ അവളെ വളർത്തിയേക്കണേ. ഏ ഏടാ പറഞ്ഞു പറഞ്ഞു എവിടേക്കാ ഞാനെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന പറഞ്ഞപ്പോ അവിടെ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോകുന്നു. കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കല്ലേ കേട്ടോ, ഒതുങ്ങിയിരിക്ക്. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. വലിയ സി ഐ ഡി പണിക്കൊന്നും നിൽക്കണ്ട, സ്വന്തം കാര്യം നോക്കി നിൽക്കാൻ നോക്ക്. ഉം, പിന്നെ ഓ അല്ലെങ്കിൽ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ. ഞാൻ പിന്നെ പുറത്തുനിന്ന് വന്നവളാണല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും ആർക്കും ഇഷ്ടപ്പെടില്ല. ഓ അപ്പൊ ഇതാണ് സംഭവം. ഞാൻ പെട്ടെന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്ന് പുള്ളിക്കാരിക്ക് പിടിച്ചിട്ടില്ല, അതിൻ്റെ തന്നെയാ. എനിക്കെന്താ എൻ്റെ വീട്ടിലേക്ക് എപ്പോ വേണമെങ്കിലും കയറി വന്നൂടെ? ഓ ഇത് കുടുംബത്തിൽ വഴക്കുണ്ടാക്കാൻ നോക്കുവാ. ഉം. ചേട്ടത്തി എന്നെ നോക്കണേ? അല്ല, ഒരു പൂച്ചയെ പൂച്ച ഇവിടെ വന്ന പോലെ തോന്നി, അത് നോക്കരുത്. പൂച്ചേ മ്യാവ്. പൂച്ചയാ? എന്ന് നമ്മുടെ വീട്ടിൽ പൂച്ചയില്ലല്ലോ. നമ്മുടെ വീട്ടിലല്ലേ പൂച്ചയില്ലാത്തുള്ളൂ, അപ്പുറത്തെ വീട്ടിൽ പൂച്ചയുണ്ട്. ആ പൂച്ചയെ നോക്കരുത്. മ്യാവ്, മ്യാവ്. പൂച്ച ഇവിടെ കാണുന്നില്ല, പുറത്തേക്ക് പോയെന്തോലും ഞാൻ നോക്കട്ടെ ഏട്ടാ. പൂച്ചേ മ്യാവ്. പുള്ളിക്കാരി എന്തായിരിക്കും എൻ്റെ റൂമിൽ നോക്കിണ്ടാവുക? എൻ്റെ ബാഗ് തപ്പിയതാണോ? എന്തോ കുഴപ്പമുണ്ട്. ആ കുഴപ്പമില്ല, ഞാൻ കറക്റ്റ് സമയത്തെത്തി. ഉം ശരി എന്നാ. മീനു ആരാ ഫോണില്? ഓ അതെന്റെ ഒരു ഫ്രണ്ട് വിളിച്ചാ. ആ ഏത് ഫ്രണ്ട്? എന്റെ എല്ലാ ഫ്രണ്ട്സിനും ചേട്ടത്തിക്ക് അറിയോ? അറിയില്ല കേട്ടാ. ഉം നീ പ്രാവശ്യം പോയപ്പോ ഈ മുടി വെട്ടിയിട്ടു അല്ലേ? നിനക്ക് പക്ഷെ പണ്ടത്തെ മുടിയാടി ഭംഗി. നിനക്ക് ഇങ്ങനെ മുടി വെട്ടിയിട്ടിട്ട് ഒരു ഭംഗിയില്ല, എന്തോ കൂട്ടിയിരിക്കുന്നു, ഭയങ്കര പ്രായമൊക്കെ തോന്നിക്കണേ. എനിക്ക് ഒട്ടും ഇഷ്ടായില്ല അതിന്റെ ഈ മുടി വെട്ടിയിട്ടേക്കണത്.
ആ ചേട്ടത്തിക്ക് അങ്ങനെ മുടി വെട്ടിയിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോ ചേട്ടത്തിക്ക് ഇഷ്ടപ്പെടാത്തത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു, എന്റെ മുടിക്ക് ഇത് കുഴപ്പമില്ല. ചേട്ടത്തിക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേട്ടത്തി ചെയ്യട്ടെ. ഇനി ഈ സൈഡൊക്കെ ഒന്ന് കളർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണത്. അയ്യേ, കളറൊന്നും ചെയ്ത ഒന്നിനും കൊള്ളില്ല. അയ്യോ കുഴപ്പമില്ല, ചേട്ടത്തിക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്കെന്താ, എന്റെ ഇഷ്ടമല്ലേ, എന്റെ മുടിയല്ലേ, എന്റെ തലയല്ലേ, എന്റെ ഒക്കെ പൈസയല്ലേ, ഞാനല്ലേ കളർ ചെയ്യണത്. പിന്നെ ഏട്ടത്തി പറയണമെന്ന് വിചാരിച്ചാ, പിന്നെ നിനക്കെന്തെങ്കിലും തോന്നുമെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്ന. നീ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത് ഒട്ടും ശരിയായില്ല കേട്ടാ. അതൊരു കുട്ടിപ്പാവാട ഇട്ടിട്ട് എങ്ങനെ തോന്നിയിട്ട് നീ വീട്ടിൽ നിന്ന് പോയതല്ലേ? എനിക്കത് കണ്ടിട്ട് ഛർദിക്കാൻ വന്നു നിന്നെ കണ്ടിട്ട്. എന്താണൊരു കോലാണത്, നിനക്ക് ഒട്ടും ചേരില്ല. ചേട്ടത്തിയെ ഈ വട്ടത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നോണ്ടാണ് പുറത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത്. ചേച്ചി പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, ഏഹ് വീട്ടിൽ തന്നെ പണിയൊക്കെ ചെയ്തിരിക്കുവല്ലേ. ജോലിക്ക് പോകണം ചേച്ചിക്ക് താല്പര്യമില്ല, അത് വേറെ കാര്യം. അല്ല, പുറത്തൊന്നും ഇറങ്ങിയാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത്. ഞാൻ അന്നിട്ടതേ മിനി സ്കേർട്ടായിരുന്നു, അതാ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടെ. ഞാൻ സ്റ്റാറ്റസ് ഇട്ട വഴിക്ക് ചേച്ചി എന്തോ വലിയൊരു പ്രശ്നം പോലെ അമ്മയെ കൊണ്ട് കാണിച്ചായിരുന്നു അല്ലേ? ഏഹ് അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ ഞാൻ പറഞ്ഞത് ഇവിടെ ഉള്ള പിള്ളേരെല്ലാവരും ഇടുന്നുണ്ട് അമ്മ, ഞാനും ഇട്ടാന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. മിനി സ്കേർട്ടിന്റെ അടിയിൽ പാൻറ് ഇട്ടിട്ട് നടക്കാൻ പറ്റില്ലല്ലോ, ഓരോന്നിനും ഓരോ രീതിയില്ലേ. പിന്നെ ചേട്ടത്തിക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേട്ടത്തി ഇടണ്ട, ഞാൻ എനിക്കിഷ്ടമുള്ളവരെ ഞാനിടുന്നു. പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഓവറായിട്ട് കയറി ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാലേ ഒരു വിലയും തരില്ല ആരും. ഏഹ് സ്വന്തം കാര്യം നോക്കി ജീവിച്ചാ പോരെ. എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനേ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് മതി, ഇവരൊന്നും ഇല്ലാത്ത പക്ഷം ചേട്ടത്തി അന്വേഷിച്ചാൽ മതി കേട്ടോ. ഏഹ് ആ പിന്നെ ഞാൻ ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ചെയ്യണത്. അതിലൊക്കെ കയറി ചേച്ചി ആവശ്യമില്ലാണ്ട് കയറി ഇടപെടരുത് കേട്ടോ. ഏ ആ എനിക്കിപ്പോൾ ചേട്ടത്തിയോടൊരു വിലയുണ്ട്, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ എനിക്ക് ചേട്ടത്തിയോടൊരു റെസ്പെക്റ്റ് ഉണ്ട്. അതില്ലാണ്ടാക്കല്ലേ പ്ലീസ്. ഏ ഞാനേ വെറുതെ നിന്നോട് ഇങ്ങനെ കുശലം അന്വേഷിച്ചല്ലേ, നീ എന്തിനാ ഇതൊക്കെ സീരിയസ് ആക്കണേ? ഒന്ന് പോടത്. ഞാനേ ചായ വെക്കട്ടെ, നിനക്ക് ചായ വേണ? ഓ വേണ്ട വേണ്ട വേണ്ട. എന്നാ ഞാനങ്ങോട്ട്. ഇതിനെ പോലുള്ള സാധനങ്ങളെടുത്ത് ഇങ്ങനെ മറുപടി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല, ഇല്ലെങ്കിലേ തലേ കയറി നിരങ്ങും.